ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു മീൻ പൊരിച്ചാലോ? നമുക്ക് ഇതിനകത്ത് ഞാനൊരു കൂട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മിസ്സാകാതെ കാണണം. അങ്ങനെ ഒരു കൂട്ട് ചേർത്ത് നമ്മളിന്ന് മീൻ പൊരിച്ചുണ്ടല്ലോ, നല്ല ടേസ്റ്റായിരിക്കും. ഇന്ന് നമുക്ക് പൊരിക്കാനായിട്ട് കിട്ടിയിട്ടുള്ള മീനെന്ന് പറയുന്ന പൂമീനാണ്. ഇതൊരു കഷ്ണം മീനാണ്. ഇതിനെ നമ്മൾ കഴുകുമ്പോൾ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇത് കണ്ടോ, ഇതേപോലെ ഒരു ടീസ്പൂണ് വിനീഗർ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആ ബ്ലഡൊക്കെ അങ്ങ് പോകും. പിന്നെ നമ്മളിങ്ങനെ കഷ്ണമായിട്ട് വാങ്ങുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഉപ്പിട്ട് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വിനീഗർ ഒഴിച്ച് കഴുകുവാണെങ്കിൽ ആ മീനിൻ്റെ ആ ഉളുമ്പോ അങ്ങനെയുള്ളതൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് കഴുകിയെടുക്കാം. ഇതൊരു അര കിലോയിലും ഇച്ചിരി കൂടെ കൂടുതലുണ്ട്, ഒരു കിലോ ഇല്ല, ഒരു മുക്കാൽ കിലോയൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ മീനിലെ ആ ബ്ലഡൊക്കെ പോയി നല്ലൊരു കളറായിട്ടില്ലേ. ഇനി നമുക്ക് അരയ്ക്കാൻ വേണ്ട കൂട്ടുകളെടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം, ഈ ഒരു വലിപ്പത്തിലൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 കൊച്ചുള്ളി, ഒരു 3 അല്ലി വെള്ളുള്ളി. ഇത് ഞാൻ മിക്സിയിൽ ചതയ്ക്കുന്നില്ല, ഇതുപോലൊരു ഇടികല്ലിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ ചതയ്ക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം വരും, അപ്പോൾ അത് അരഞ്ഞു പോകും. ബാക്കിയുള്ള കൂട്ടൊക്കെ നമ്മൾ അരയ്ക്കുമ്പോഴത്തേന് അത് അരഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ചതച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് കുത്തി ചതച്ചെടുക്കാം. നമ്മുടെ കൈ ഇങ്ങനെ വട്ടം പിടിച്ചോണ്ട് വേണം ഇത് കുത്തി ചതയ്ക്കാനേ, അല്ലെങ്കിൽ ഇത് അപ്പുടി തെറിച്ച് പോകും. നമുക്കിത് ഈ ഒരു പരുവത്തിൽ ചതഞ്ഞ് കഴിഞ്ഞു. ചതഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടയിൽ ചതയ്ക്കാവേ. ആ കറിവേപ്പില ഇച്ചിരി കൂടുതലിട്ടാലും നല്ലതാണ്. അപ്പോൾ ആ കറിവേപ്പിലയും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്നും കൂടെ ഒന്ന് കുത്തി ചതച്ചെടുക്കാം. ഇതുണ്ടോ, നമ്മൾ ചതച്ചത് ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാനുള്ള കൂട്ടെടുക്കാം. നമുക്ക് ഇച്ചിരി മസാല അരയ്ക്കാൻ ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് കണ്ട ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകമാണ്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഞാൻ ചേർക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇത് കണ്ടോ, പച്ചക്കുരുമുളകാണ്. ഇത് എല്ലാവർക്കും ഒന്നും പച്ചക്കുരുമുളക് കിട്ടണമെന്നില്ല. ഇത് ചേർത്ത് പൊരിക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് മീനൊക്കെ പൊരിക്കുമ്പോൾ. ഇപ്പോൾ ഈ കുരുമുളകിൻ്റെയൊക്കെ ഒരു സീസണല്ലേ, അപ്പോൾ ഇച്ചിരി കിട്ടുവാണെങ്കിൽ അതൊക്കെ ചേർത്ത് അരയ്ക്കാം. ഇല്ലെങ്കിൽ ഉണങ്ങിയ കുരുമുളകോ അല്ലേ കുരുമുളക് പൊടിയോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് അതും ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് വെള്ളം ഒഴിക്കാതെ അരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരയ്ക്കുക, അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകളൊക്കെ ചേർക്കാം. ഞാനൊരു ഇച്ചിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ മുളക് പൊടി എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുരുമുളക് പൊടി മാത്രമായിട്ട് ചേർക്കുമ്പോൾ ഒരു കറുപ്പ് കളറ് വരും. അപ്പോൾ മീൻ പൊരിച്ച ഒരു കറുപ്പ് കളറായിരിക്കും. അതിനാണ് മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ അത് എരിവ് കുറച്ച് മതിയെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുക. എരിവ് കുരുമുളകിൻ്റെ എരിവും രണ്ടും കൂടെ ആകുമ്പോൾ അധികം ആകുമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇച്ചിരി എരിവുള്ള മുളക്. ഞാൻ ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതൊരു കളറ് വരാനാണ്, അല്ലെങ്കിൽ കറുത്ത് പോകും. അതുകൊണ്ടാണ് ഇത്. നമ്മൾ പിന്നെ ഫിഷ് മസാല ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ ഇതാ ഇത്ര ഒരു ടീസ്പൂൺ പോലും ഇല്ല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കണം. ഞാനൊരു ഇച്ചിരി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ഗരം മസാല. അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ വലിയ ജീരകം അതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് പൊടിച്ചത്. പിന്നെ നമ്മളെന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആവാനാണ്. മീനൊക്കെ പൊരിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് വരും. പിന്നെ നമ്മളെന്താ ചേർക്കുക, നമ്മുടെ ഈ മസാലക്കൂട്ടുകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചതച്ച് വെച്ച കുരുമുളക്, പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ വെള്ളുള്ളിയൊക്കെ ചതച്ചില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി അതും ചേർത്തു. നമുക്കതിന് നമ്മുടെ മീനിൻ്റെ ആവശ്യത്തിനുള്ള പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മീനൊക്കെ പുരട്ടുന്നതിന് മുമ്പേ ഒരിക്കലൊന്ന് നോക്കണം ഉപ്പ് പാകമാണ്. ഇനി ഞാനിതൊക്കെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഈ ആദ്യം തന്നെ ഇതൊന്ന് മീനിൽ നമ്മൾ ഇട്ടിട്ടല്ല, ഇടുന്നതിന് മുന്നേ തന്നെ നമ്മളിതിങ്ങനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മീൻ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് നന്നായിട്ട് പുരട്ടണം. മസാലയൊക്കെ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. രണ്ട് സൈഡും തേച്ച് പിടിപ്പിച്ചു ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് എല്ലായിടത്തും ഒന്നാക്കണം. കാര്യം ഞാൻ മറന്നു പോയായിരുന്നേ. നമ്മൾ ഈ മസാലയൊക്കെ ഉണ്ടല്ലോ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണമായിരുന്നു. നമ്മൾ പൊരിക്കുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി മതി. ആ മസാലയിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുവാണെങ്കിൽ നല്ലതാണ്. ഇച്ചിരി നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. നമുക്കിപ്പം പെട്ടെന്ന് തിരക്കുണ്ടെന്ന് വെച്ചാൽ അപ്പം തന്നെ പൊരിക്കാം. പക്ഷേ ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10-20 മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിലുണ്ടല്ലോ ആ മസാലയൊക്കെ പിടിച്ചിട്ടൊന്ന് പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാവും.
നമ്മുടെ മീനൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പൊരിച്ചെടുക്കാം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള എണ്ണ ഓയിലാണേലും കുഴപ്പമില്ല. ഒരുപാട് എണ്ണ വേണ്ട, നമ്മൾ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുത്താൽ മതിയേ. നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കണ്ട. എണ്ണ ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് മീൻ പെറുക്കി നിരത്തി കൊടുക്കാവേ. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം മീൻ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിൽ തന്നെ കിടന്ന് മീനാവട്ടെ. മീൻ ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഇത് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ തീ കുറച്ച് തന്നെ ഇടണം. തീ കുറച്ചിട്ടില്ലെങ്കിൽ പണിയാവും. ഒരു മീഡിയം ഫ്ലെയിം പോലും വേണ്ട, നമ്മൾ സിമ്മിലിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇച്ചിരി സമയം എടുക്കുന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു ടേസ്റ്റായി വരണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ ഇടണം. ഇനി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിവേപ്പിലയൊക്കെ ഇട്ട് മീനൊക്കെ പൊരിക്കുവാണെങ്കിലുണ്ടല്ലോ, ആ കറിവേപ്പിലയൊക്കെ എടുത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. മീനിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതുണ്ട്, നമുക്ക് ഇവനെ കോരി മാറ്റാം. നമ്മൾ ഈ കോരി മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ആദ്യത്തെ ആ പൊടികളെല്ലാം ഒഴിവാക്കണം. അല്ലെ നമ്മളിനി അടുത്ത് ഇടുമ്പോഴത്തേനുണ്ടല്ലോ അതിലേക്കെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിങ്ങനെ മൊത്തത്തിൽ തന്നെ ആ പൊടികളും കൂടെ ചേർത്ത് വേണം നമ്മൾ കോരി മാറ്റാൻ. ബാക്കിയുള്ളതും കൂടെ അതിലേക്കിങ്ങനെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മീൻ പൊരിച്ചതൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കോരി മാറ്റാം. ഇത് ഇടയ്ക്ക് 2-3 കഷ്ണമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ കട്ട് ചെയ്തൊക്കെ മേടിച്ചതല്ലേ. നല്ല ഇതിൽ കഷ്ണമായിട്ടൊക്കെ നമ്മൾ തന്നെ പോയി നിന്ന് കട്ട് ചെയ്ത് മേടിക്കുന്നതല്ലല്ലോ. അപ്പം ഇച്ചിരി പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ? ഏതായാലും നമ്മൾ പൊട്ടിച്ച് തന്നെയല്ലേ കഴിക്കുക. ശരി, എന്നാൽ നമുക്ക് തീ ഓഫാക്കാവേ. നമ്മുടെ മീൻ പൊരിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെയൊക്കെയുള്ള ഒരു കൂട്ടുകളൊക്കെ ചേർത്ത് ഒന്ന് മീൻ പൊരിച്ച് നോക്കണം. നല്ലൊരു രുചിയാണ് ഇങ്ങനെയൊക്കെ ഒരു മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയാൽ. നമുക്ക് ഏത് മീനാണേലും ഇങ്ങനെ ഉണ്ടാക്കാം. ഇപ്പോൾ കഷ്ണം മീൻ തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ ഇനി എണ്ണ ഇല്ലാതെ ഇനിയിപ്പം നമുക്ക് പൊരിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ആ വരും ദിവസം ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് വളരെ കുറച്ച് എണ്ണയിൽ നമ്മൾ മീൻ പൊരിച്ചെടുക്കുകയെന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.